അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധമായിരിക്കുന്ന റമദാനു ഷെരീഫ് അവസാന ഭാഗത്തെത്തി. ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഈ റമദാനിൽ ബാക്കിയുള്ളത്. ഈ സമയത്ത് നാം ഓരോരുത്തരും നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നാം വിശ്വാസിയായോ മുത്തഖിയായോ? എന്താണ് മുത്തഖി? അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ റമളാനു ഷരീഫ് നിർബന്ധമാക്കിക്കൊണ്ട് പറയുന്ന ഒരു ആയത്തുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. നിങ്ങളുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നു പറഞ്ഞ ആയത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നത് ലഅല്ലക്കും തത്തഖൂൻ. എന്തിനു വേണ്ടിയാണ് ഈ നോമ്പിനെ നിങ്ങൾക്ക് ഞാൻ നിർബന്ധമാക്കിയത്? നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി, ഭയഭക്തിയുള്ളവരാകാൻ വേണ്ടി. 27 അല്ലെങ്കിൽ 28-ാമത്തെ നോമ്പ് അനുഷ്ഠിക്കുന്ന നമുക്ക് സ്വന്തം മനസാക്ഷിയോട് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, ഞാൻ മുത്തഖി ആയോ? എനിക്ക് തഖ്വയുണ്ടായിട്ടുണ്ടോ? കഴിഞ്ഞ 11 മാസക്കാലം ഞാൻ നടന്നതിൽ നിന്നും വ്യത്യസ്തമായി എൻ്റെ ഈമാനികമായിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വർധനവ് വന്നിട്ടുണ്ടോ എന്ന് ഓരോ മനുഷ്യനും അവന്റെ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണം. അങ്ങനെ ചോദിച്ചിട്ട് അതിനുള്ള ഉത്തരം യെസ് എന്നാണെങ്കിൽ തീർച്ചയായും അൽഹംദുലില്ലാ, പരിശുദ്ധമായിരിക്കുന്ന റമദാനു ഷരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടും. അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അതല്ല, മുമ്പുണ്ടായിരുന്നതുപോലെ ഈമാനികമായ പവറിൽ അല്പം പോലും കൂടുതൽ വന്നിട്ടില്ലെങ്കിൽ, നിസ്കരിക്കുന്നുണ്ട്, പല കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, എന്നിട്ടും ഹൃദയാന്തരങ്ങളിൽ ഈമാനികമായ ആസക്തി വർദ്ധിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുവുമായിട്ടുള്ള ഒരു അടുപ്പം നമുക്ക് ഉണ്ടായി തീർന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? നമ്മുടെ റമദാൻ സ്വീകാര്യ യോഗ്യമായിട്ടില്ല, നാം ചെയ്ത കർമ്മങ്ങൾ ആത്മാർത്ഥമായിട്ട് ആയിരുന്നില്ല എന്നാണ്. അങ്ങനെയാവുമ്പോൾ നാം ഭയപ്പെടണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാലോ. മിമ്പറിൽ വെച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ ആമീൻ പറഞ്ഞ ഒരു ചരിത്രം. അതിലുള്ള ഒരു പ്രാർത്ഥന പരിശുദ്ധമായിരിക്കുന്ന റമളാനു ഷെരീഫ് ആഗതമായിട്ട് അത് അവസാനിക്കുന്നതിന്റെ മുമ്പ് അവന്റെ പാപങ്ങൾ പൊറുപ്പിക്കാൻ കഴിയാത്ത ഒരു ഹതഭാഗ്യൻ അവൻ നശിച്ചു പോകട്ടെ എന്ന ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയും അതിന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആമീനും കൂടി ചേരുമ്പോൾ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്നതിൽ ആർക്കും ലവലേശം സംശയമില്ല. അതുകൊണ്ട് എന്നോടും നിങ്ങളോടും പറയുന്നത്, ആത്മീയമായ ഒരു ജ്വാല നമ്മുടെ അന്തരങ്ങളിൽ വന്നിട്ടില്ല എങ്കിൽ ഇനിയുള്ള ഒന്നോ രണ്ടോ ദിവസമെങ്കിലും നാം ആത്മീയമായി ഉന്നതിയിലെത്താൻ ശ്രമിക്കണം. ചെയ്യാവുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ ചെയ്ത കർമ്മങ്ങൾ സ്വീകാര്യയോഗ്യമാകാൻ പടച്ച തമ്പുരാനോട് തേടണം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അള്ളാഹു തആല സ്വീകരിക്കുന്നത് ആത്മാർത്ഥമായി ചെയ്യുന്നവരിൽ നിന്ന് മാത്രമാണ്. നമുക്ക് ആത്മാർത്ഥതയുണ്ടോ തീർച്ചയായും അള്ളാഹു സ്വീകരിക്കും. അങ്ങനെ സ്വീകരിക്കുന്നവരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.